ഇവരോട് എങ്ങനെ ദേഷ്യം? നമ്മൾ അവരപ്പൻ അറിയാലോ ഇത്രയും
അല്ല, ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് ഭാര്യയോടാണോ അനിയനോടാണോ ഏറ്റവും കൂടുതൽ ദേഷ്യം?
എനിക്ക് ഭാര്യയോട് ഉണ്ടായിരുന്നതിനേക്കാൾ ദേഷ്യം ഭാര്യ വീട്ടുകാരോടുണ്ടായിരുന്നു.
അല്ല, അതെന്ത് പറയാനായിട്ടൊരു ബുദ്ധിമുട്ട്? ഇത്രയും ഒരു എന്താ ഒരു മനുഷ്യന് താങ്ങാൻ പറ്റാവുന്നതിനും
എനിക്ക് അങ്ങനെയുള്ള ഒരു ഇതും കണ്ടില്ല. ഏത് ആ സങ്കടത്തിൻ്റെതായ ഒരു ഇത് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു അട്രാക്ഷൻ, കാരണം നല്ല രീതിയിലുള്ള ഇത്
സ്നേഹം ഉണ്ടായിരുന്നു ചേട്ടൻ എന്നുള്ളത് ചേട്ടനോട്.
എല്ലാവരോടും നല്ല സ്നേഹമായിരുന്നു.
അയ്യോ പഞ്ചപാവമായിരുന്നില്ലേ, എല്ലാവരോടും സ്നേഹമായിരുന്നില്ലേ? എങ്ങനെ പറയാൻ തോന്നുന്നു? Hi guys, I'm Bichu, welcome back to my channel. Ernakulam ആലുവയിലുണ്ടായ ദാരുണമായ സംഭവം. നമ്മുടെ ഈ നാട്ടിൽ ഇത്തരത്തിൽ മനുഷ്യത്വമില്ലായ്മയായിട്ടുള്ള പരിപാടികൾ നടക്കുമോ എന്നുള്ളത് സത്യം പറഞ്ഞാൽ അത്ഭുതകരമായിട്ടാണ് എനിക്ക് നോക്കി കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിയമത്തിന്റെ പല ആനുകൂല്യങ്ങളും പലരും യൂട്ടിലൈസ് ചെയ്യുന്നത് കാണുമ്പോഴത്തേക്കിന് ഇതല്ല, ഇതിന്റെ അപ്പുറം ഇനിയും നടക്കും. ഇനി ഇത് നടക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ പരിപാടി കാണിച്ചവന്മാർക്കൊക്കെ മരണമല്ലാതെ മറ്റൊരു ശിക്ഷ കൊടുക്കരുത്. അല്ലെങ്കിൽ നമ്മുടെ നിയമത്തിന്റെ ആനുകൂല്യത്തിൽ നിന്നും ഇവന്മാർക്ക് പുറത്തു വരാൻ പറ്റുന്ന പല ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് MC-യിൽ വെച്ച് അടച്ചങ്ങ് ഒട്ടിക്കണം. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിന്റെ ഒരു പ്രത്യാഘാതം കുറയ്ക്കാനായിട്ട് കഴിയും. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു 5-6 മാസത്തിനിടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ ക്രിമിനൽ പരിപാടികളുടെ റേഷ്യോ ഏത് രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് നമ്മൾ മനുഷ്യത്വമില്ലായ്മ പല പരിപാടികളും എവിടെയാണ് നടക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ നേരെ നോർത്ത് ഇന്ത്യയിലോട്ടും UP-യിലോട്ടും ഒക്കെ ആയിരിക്കും കൈ ചൂണ്ടി കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ നമുക്ക് എവിടേക്കും കൈ ചൂണ്ടണ്ട, നമ്മുടെ ഈ നാട്ടിൽ തന്നെ നോക്കിയാൽ മതി. നമ്മുടെ നാട്ടിലെ പല സംസ്ഥാനങ്ങളിലും നടക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇതിപ്പം ഇങ്ങനെ ഒരു സംഭവം നടന്നതുകൊണ്ടാണല്ലോ ഇതിന്റെ പിന്നിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു എന്ന് ഈ പറയുന്ന നാട്ടുകാരായാലും ശരി അവരെ വീട്ടുകാരാണെങ്കിലും ശരി അറിയാൻ സാധിച്ചത്. നമുക്ക് അറിയാൻ പറ്റുമോ നമ്മുടെ കുടുംബത്തിന്റെ അടുത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ പരിസരത്തുള്ള നമ്മുടെ നാടിനിടയിലുള്ള ഏതൊക്കെ വീട്ടിൽ ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളത്? അങ്ങനെ ഒരുത്തന് കൈ പൊങ്ങിയാലോ ഒരുത്തന് കാല് പൊങ്ങിയാലോ ഒരുത്തന് സാധനം പൊങ്ങിയാലോ, പൊങ്ങുന്നതിന് മുമ്പ് നിയമത്തിന്റെ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് അടയ്ക്കുന്ന രീതിയാണ് എന്നുണ്ടെങ്കിൽ അവൻ അതൊക്കെ ഒന്ന് താത്ത് താഴോട്ട് വെക്കും. പിന്നെ ഇതൊക്കെ കൃത്യമായിട്ട് എടുത്ത് പുറത്തിറക്കി കൊടുക്കാനായിട്ടേ വക്കീലന്മാരും മെന കെട്ടി നിൽക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇതിനെപ്പറ്റി ചെയ്യുന്ന ആദ്യത്തെ വീഡിയോ ഇത്. ചെയ്യാനുള്ള കാരണം എന്താണെന്നറിയോ? ഇവരുടെ അച്ഛന്റെ വീഡിയോ ഞാനൊന്ന് കണ്ട്. ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അതിനകത്ത് ഒരു കുറ്റബോധകരമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് കാണാനായിട്ട് സാധിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ആ അനിയന് ഇതിനകത്ത് യാതൊരുവിധ പങ്കുമില്ല എന്നുള്ള രീതിയിലുള്ള പെരുമാറ്റങ്ങളൊക്കെ എനിക്ക് കാണാൻ സാധിച്ചത്. ഒരു ഉത്തരവാദിത്വം ഇല്ലായ്മയായിട്ട് നടന്ന് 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 പറ്റിപ്പോയൊരു കാര്യം, ആ പറ്റിപ്പോയതിന് യാതൊരുവിധ പശ്ചാത്താപവും ഇല്ലാതെ വന്നു നിന്നിട്ടാണ് പല കാര്യങ്ങളും ക്യാമറയ്ക്ക് മുന്നിൽ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. എനിക്കറിയത്തില്ല ഇത് എങ്ങനെയൊക്കെയാണ് പറയാൻ സാധിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ഇതിനെപ്പറ്റി ഈ പുള്ളി തന്നെ ആയിരിക്കും ഇതിനെ ഇനി പുറത്തോട്ടിറക്കാനുള്ള ബാക്കി പരിപാടികളും ചെയ്യാൻ പോകുന്നത്. കാരണം ആ രീതിയിലൊക്കെയുള്ള പെരുമാറ്റങ്ങളൊക്കെ തന്നെയാണ് എനിക്ക് ഇതിനകത്ത് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് ചെയ്യുന്നത്. ഞാൻ നിങ്ങൾക്ക് ആദ്യം മറ്റൊരു വ്യക്തിയുടെ പ്രതികരണം ഒന്ന് കാണിച്ചു തരാം. അതായത് നമ്മളെപ്പോലുള്ള പല ആൾക്കാർക്കും തോന്നി അതേ വികാരത്തോടു കൂടി ആ ഒരു പ്രശ്നത്തെ നോക്കിക്കൊണ്ട ഒരാളുടെ.
ഈ മൂത്ത ചേട്ടനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടായിരുന്നു കഴിഞ്ഞ അന്ന്.
ഉവ്വല്ലോ. ഞാൻ എപ്പോഴും പറയാം, ആ സാഹചര്യം ഉണ്ടായി. ഞാൻ ആ പാലത്തിൻ്റെ അടുത്ത് ചെല്ലണ സമയത്ത് ഇവൻ്റെ മുഖത്ത് അപ്പം ഞാൻ ആലോചിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവൻ എങ്ങനെ ഇത് സഹിക്കും, ആര് ഈ പയ്യൻ എങ്ങനെ സഹിക്കും, അവൻ എങ്ങനെ ഇതിൽ നിന്ന് റിക്കവറി ആവും എന്നുള്ള രീതിയായിരുന്നു നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് അവനിൽ അങ്ങനെയുള്ള ഒരു ഇതും കണ്ടില്ല. ഏത് ആ സങ്കടത്തിൻ്റെതായ ഒരു ഇത് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു അട്രാക്ഷൻ, കാരണം നല്ല രീതിയിലുള്ള ഇത് അന്നേരം വരെ നല്ല രീതിയല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആ രീതിയിലുള്ള ഇതൊന്നും നമ്മൾ അവനിൽ കണ്ടില്ല.
അവന്റെ മുഖത്ത് കണ്ടില്ല.
മുഖഭാവത്തിലൊക്കെ ഇവിടത്തെ കരച്ചിലോ കാര്യമോ ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിക്കരഞ്ഞു പോയി.
അപ്പോ
എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടുള്ള ആ ഒരു അഭിനയമായിരുന്നു അവൻ വീട്ടിലും നാട്ടിലും എല്ലാം കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഈ ഇവന്റെ അഭിനയം കൃത്യമായിട്ട് പൊക്കിയത് ആരാ? നമ്മളെ പോലെ ഇവന്റെ ഈ വീഡിയോ കണ്ടിട്ടുള്ള വ്യക്തികൾ കൃത്യമായിട്ട് പൊക്കിയിട്ടുണ്ട്. അത് അവന്റെ ഫസ്റ്റ് വീഡിയോ വന്ന അവൻ കരയുന്ന വീഡിയോയുടെ താഴെ വന്ന കമന്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ചിലപ്പോൾ അതൊക്കെ ഈ ഒരു അന്വേഷണത്തിന്റെ മുന്നോട്ട് പോകുന്ന പോക്കിനേക്ക് വലിയൊരു കാര്യം ഉണ്ടായേക്കാം. അവന്റെ കള്ളത്തരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ക്യാമറയ്ക്ക് മുന്നിൽ അപ്പം തന്നെ പൊളിഞ്ഞൊരു കാര്യമാണ്. പക്ഷെ അതിന് വ്യക്തമായ ഒരു ഉദാഹരണം കിട്ടിയത് ആ ഒരു പ്രശ്നത്തിന് ശേഷമാണല്ലോ. ഇനി ഇവരുടെ അച്ഛൻ പറയുന്ന കാര്യം ഒന്ന് നോക്കാം. ഓക്കെ,
ഭാര്യ ഈ ജയിലിലാകുന്നു, അടുത്ത ദിവസം അനിയൻ പ്രതിയാകുന്നു.
ഞാൻ ഏറ്റവും ആദ്യത്തെ ദുരന്തം പറഞ്ഞാൽ എൻ്റെ അച്ഛൻ ആശുപത്രിയിലാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് വന്നത്. ഞാൻ തിരുവനന്തപുരം,
എവിടെയായിരുന്നു ജോലി? അവിടെ എന്ത് ജോലിയായിരുന്നു അവിടെ?
എനിക്കവിടെ ഹൈവേയുടെ വർക്കായിരുന്നു. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് അവിടെ നിന്ന് രാത്രി അവിടെ നിന്ന് വണ്ടി കയറി ഇവിടെ വന്ന് നേരം വെളുത്തപ്പോഴാണ് ഞാനിവിടെ വന്നത്. നേരം വെളുത്ത് വന്ന് അവിടെ നിന്ന് പല്ല് പോലും തേക്കാണ്ടാണ് എൻ്റെ അച്ഛനോട് ആശുപത്രി പോയത്. അച്ഛനോട് ആശുപത്രി പോയി ഞാൻ അവിടെ നിന്ന് രാത്രി ഒരു 8:30 ആയപ്പോഴത്തേനും ഞാൻ അവിടെ നിന്ന് തിരിച്ച് പോന്നു. പോകുന്നത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തലേദിവസം ഉറങ്ങിയിട്ടുണ്ടായില്ല, ഒരു കാര്യം ചെയ്തിട്ടുണ്ടായില്ല, പിന്നെ ഇവിടെ ആരുമില്ല. ആ കാരണം കൊണ്ടാണ് ഞാൻ പോകുന്നത്. എല്ലാവരും അവിടെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്നു കഴിഞ്ഞ് പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ പോകാനായിട്ട് രാവിലെ തന്നെ ഞാൻ പോയി. രാവിലെ പോയി ഒരു 11:30 കഴിയുമ്പോഴത്തേനും രാത്രി രാവിലെ തന്നെ പോയി 11:30 കഴിയുമ്പോഴത്തേനും ഞാൻ തിരിച്ചു വന്നു. ഇവരെല്ലാവരും തലേദിവസം ഹോസ്പിറ്റലിൽ നിന്ന കാരണം കൊണ്ട് ഇവർ ടയേർഡായതുകൊണ്ട് ഞാൻ തിരിച്ചു വന്നു. പോയിട്ട് ഞാൻ തിരിച്ചു വന്നു. അമ്മ അപ്പത്തേലും വന്നു, ഞാൻ തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അന്നത്തെ ദിവസം പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയില്ല. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞത് ശനിയാഴ്ചയാണല്ലോ, അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഇവരുടെ പണി കളയണ്ട, ഇവരിന്ന് പോയി നിന്ന് കഴിഞ്ഞാൽ ഞായറാഴ്ച വൈകുന്നേരം ഞാൻ പോയി നിന്നോളാം എന്നും പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെയാണ് ഞാൻ ഞായറാഴ്ച വൈകുന്നേരം പോയി നിൽക്കണേ. ഞായറാഴ്ച വൈകുന്നേരം പോയി നിന്നിട്ട് ഞാനിവിടെ കിടന്ന് ഒരു ഇച്ചിരി കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞ് 5:30 എഴുന്നേറ്റപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ ഈ സാധനങ്ങൾ മേടിക്കാൻ പോയതായിരിക്കും, എന്നുവെച്ചാൽ പിള്ളേരെ കൊണ്ടേ പോകാറുള്ളൂ, അപ്പോൾ അങ്ങനെ പോയതായിരിക്കും എന്ന് വിചാരിച്ച് ചെന്ന് കഴിഞ്ഞിട്ട് കാണാണ്ട് വന്നപ്പോഴാണ് ഞാൻ ഇവിടെ വീട്ടിലേക്ക് വിളിച്ചത്. അപ്പോൾ അവിടെ പറഞ്ഞു അവിടെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു.
ഇതിനകത്തിപ്പോ എനിക്ക് തോന്നിയറിയോ, ഇവർ തമ്മിൽ വ്യക്തമായ ഒരു കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. ആരെവിടെ പോകുന്നു, ആരുടെ കൂടെ പോകുന്നു, എന്തിനു പോകുന്നു, അതിനെപ്പറ്റി ചെറു ഊഹാപോഹങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ഊഹാപോഹങ്ങളുടെ പുറമേ ഇത് പോയിക്കൊണ്ടിരുന്നപ്പം ഇടയിലുണ്ടായ പല ബന്ധങ്ങളും അങ്ങ് വലുതായി. ആ വലുതാന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന വിലങ്ങുതടിയായിട്ട് നിന്ന പല കാര്യങ്ങളും ഒഴിവാക്കേണ്ടതായിട്ട് വന്ന്. അതൊക്കെ തന്നെയാണ് ഈ വ്യക്തിയുടെ സംസാരത്തിൽ നിന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നത്. അത് നമ്മുടെ ആയിട്ടുള്ളൊരു സാധനമാണ് എന്നുണ്ടെങ്കിൽ അത് നമുക്കായിട്ട് മാറ്റി വെച്ചതാണെങ്കിൽ അത് നമ്മൾ അതിലോട്ട് ഇച്ചിരി കൂടെ ഒരു ഇന്റിമസി കാണിച്ചേനെ വരുന്നത്. അതില്ലാതെ പറ്റിപ്പോയതാ.
അത് കഴിഞ്ഞ് അവിടെ ചേച്ചീനെ വിളിച്ചു. എന്നുവെച്ചാൽ അവരൊക്കെ വേറെ വേറെ വീടാണല്ലോ, അവിടെ ചെന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കാണാണ്ട് വന്നപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഒരു അരമണിക്കൂടെ നോക്കിയിട്ട് കണ്ടില്ലെങ്കിൽ ഞാൻ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ ഇതിനു മുമ്പ് ഒരു കേസ് കൊടുത്തായിരുന്നല്ലോ. അത് പറഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേലും എന്നെ വനിതാ ഹെൽപ്പ് ലൈനിൽ നിന്ന് വിളിച്ചു, ചേച്ചി ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞു.
അപ്പൊ എല്ലാം ഓരോരുത്തർ പറഞ്ഞും കൊടുത്തും ചെയ്യുന്ന രീതി തന്നെ പോവുക. പക്ഷെ നമുക്കൊരു ആത്മാർത്ഥത എനിക്ക് അതിനകത്ത് കാണാൻ സാധിച്ചില്ല. ഞാൻ ഒരു ക്ലിപ്പും കൂടെ കാണിച്ചു തരാം.
ഇവരോട് എങ്ങനെ ദേഷ്യം? നമ്മൾ അവരപ്പൻ അറിയാലോ ഇത്രയും
അല്ല, ഇപ്പം ഞാൻ ചോദിക്കുന്നത് ഭാര്യയോടാണോ അനിയനോടാണോ ഏറ്റവും കൂടുതൽ ദേഷ്യം?
എനിക്ക് ഭാര്യയോട് ഉണ്ടായിരുന്നതിനേക്കാൾ ദേഷ്യം ഭാര്യ വീട്ടുകാരോടുണ്ടായിരുന്നു,
അല്ല, അതെന്ത് പറയാനായിട്ടൊരു ബുദ്ധിമുട്ട്? ഇത്രയും ഒരു എന്താ ഒരു മനുഷ്യന് താങ്ങാൻ പറ്റാവുന്നതിനും അപ്പുറത്തുള്ളൊരു കാര്യം തന്നതാണെന്ന് നമുക്ക് ഈ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലായി. അപ്പൊ ഭാര്യയോടാണോ അനിയനോടാണോ ദേഷ്യമെന്ന് ചോദിക്കുമ്പോഴത്തേന് അതിനകത്ത് പറയുന്നത് എനിക്ക് അവരുടെ വീട്ടുകാരോടാണ് എനിക്ക് ദേഷ്യമെന്ന്. അതെന്തൊരു ദേഷ്യം അത്? അതെനിക്ക് മനസ്സിലാവുന്നില്ല. ആ ദേഷ്യം ഇതിലേക്ക് വരാനുള്ള കാര്യം എന്തുവന്ന്.
ഭാര്യയുടെ അമ്മയോടും ചേച്ചിയോടും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഭാര്യയോട് ദേഷ്യം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ദേഷ്യം ഈ പറഞ്ഞ എൻ്റെ അനിയനോട് തന്നെയാണ്.
അപ്പം നേരത്തെ ദേഷ്യം ഉണ്ടായിരുന്ന ആൾക്കാരൊന്നും ഇല്ല. ഇപ്പം എനിക്ക് ഈ ഒരു വ്യക്തിയോടാണ് ദേഷ്യം, ബാക്കിയുള്ള ദേഷ്യങ്ങളൊക്കെ മാറിയെന്നോ? പുള്ളി തന്നെ ആയിരിക്കും ജാമ്യത്തിലെടുക്കാൻ പോകുന്നത്. അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത് തന്നെ നടക്കാൻ പോകുന്നത്.
പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് എന്നോട് പറയായിരുന്നു.
അവനൊത്തിരി
പറയായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ആദ്യത്തെ വീഡിയോയിൽ നമുക്ക് മനസ്സിലായല്ലോ ഇവർ തമ്മിലുള്ള കൃത്യമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് ഏത് ലെവലിലാണ് പോയിക്കൊണ്ടിരുന്നത് എന്നുള്ളത്. ആ ഒരു ഇന്റിമസി ഇല്ലാത്തടത്തോളം അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യത്തില്ല.
സ്നേഹം ഉണ്ടായിരുന്നു ചേട്ടൻ എന്നുള്ളത് ചേട്ടനോട്.
എല്ലാവരോടും അവൻ നല്ല സ്നേഹമായിരുന്നു,
അയ്യോ പഞ്ചപാവമായിരുന്നില്ലേ, എല്ലാവരോടും സ്നേഹമായിരുന്നില്ലേ? എങ്ങനെ പറയാൻ തോന്നുന്നു എല്ലാവരോടും സ്നേഹമായിരുന്നു എന്നുള്ളത്? എനിക്കറിയത്തില്ല. ഇങ്ങനൊക്കെ കാണിച്ചിട്ട് നമുക്ക് ഒരു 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 ഇറ്റ് മാന്യത പുലർത്തി അവന്റെ പേര് പറയുന്നതും അത് ഇറ്റ് സമാധാനത്തോടൊന്നും സംസാരിക്കുന്നതും ഇല്ലേ, ഇത്ര സമ്യതയോടുകൂടി അവനെ പറ്റി സംസാരിക്കുന്നതും അല്ലെ അവന്റെ പേര് കേൾക്കുമ്പോഴത്തേക്കിന് അവൻ എന്റെ സഹോദരനായിരുന്നു എന്ന് പറയാൻ കാണിക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ. എനിക്കറിയത്തില്ല കേട്ടോ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതൊക്കെ പറ്റുന്നതെന്ന്.
ഒരിക്കലും അവനെ ഇത് പ്രതീക്ഷിക്കാൻ പറ്റിയ
പ്രതീക്ഷയില്ല.
പക്ഷേ ഇപ്പം നമ്മുടെ ഇത് ഇപ്പം വന്ന് അദ്ദേഹം പറഞ്ഞില്ലേ, അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു ഇവൻ എങ്ങനെ അവിടെ പോകുമ്പോൾ ഇവൻ എങ്ങനെ പിടിച്ചു നിൽക്കുമെന്നായിരുന്നു ഇദ്ദേഹം നോക്കിക്കൊണ്ടിരുന്നത്. ഇവൻ തളർന്നു വീഴുമോ എന്നൊക്കെ നോക്കിയിരുന്നു. പക്ഷെ അവൻ്റെ മുഖത്ത് യാതൊരു ഭാവഭേദവും ഇല്ലായിരുന്നു എന്ന്.
ഇല്ല, അവൻ അന്നേരം കരച്ചിൽ തന്നെയായിരുന്നു. ഞാനും അവനൊരു കാറിൽ തന്നെയായിരുന്നു. എന്നെ പുറത്തിറക്കാതെ അവനാണ് അവിടെ പിടിച്ചു വെച്ചുകൊണ്ടിരുന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്തത്.
അയ്യോ, അങ്ങ് അനിയനെ അങ്ങ് സേഫാക്ക്, അങ്ങ് സേഫാക്കി അങ്ങ് അടച്ചു പൂട്ടി അങ്ങ് അകത്ത് വെക്കുക. അതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം. ആ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു വ്യക്തിയുടെ പ്രതികരണം നമ്മൾ ആദ്യമേ കേട്ടായിരുന്നു. അതിനകത്ത് അദ്ദേഹത്തിന് തോന്നിയ അതേ ഡൗട്ട് തന്നെയാണ് ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ള വ്യക്തികളായ നമുക്കും തോന്നിയിട്ടുള്ളത്. അതിന്റെ കൂട്ടത്തിൽ ഇവർ രണ്ടുപേരും ഒന്നിച്ചിരുന്ന് കെട്ടിപ്പിടിച്ചിരുന്ന് കരയുന്നതായിരിക്കും നിങ്ങൾ കണ്ടിട്ടുള്ളത്, ഞാനും കണ്ടിട്ടുള്ളത് അത് തന്നെ.
അപ്പൊ അദ്ദേഹം പറയുന്നത് കണ്ടില്ലേ, എന്നിട്ടും അവിടെ ഒരു സോഫ്റ്റ്നെസ് കണ്ടില്ലേ, എന്നിട്ടും അവിടെ ഒരു ഫേവറിസം കണ്ടില്ലേ. ആ ഫേവറിസം ആയിരിക്കും ഇനി മുന്നോട്ടുള്ള ജാമ്യത്തിലേക്ക് പ്രവേശിക്കുന്നതും. കാരണം സ്വന്തം കൂടപ്പുറപ്പല്ലേ, കൂടപ്പുറപ്പിനെ ഇട്ടിട്ട് പോകാൻ കഴിയത്തില്ലല്ലോ ഇത്തരത്തിലുള്ളൊരു കാര്യം നടന്നതും. പോയതാരാ എന്നുള്ളത് ഇനി യാതൊരു ഇത് ഐഡിയ ഇല്ല. ഇനി കിട്ടാനുള്ളത് അവർ മേടിച്ച് അടുത്തോട്ട് വയ്ക്കുക. ഇതൊക്കെ എങ്ങനെ ഈ നാട്ടിൽ നടക്കുന്നെന്നോ, ഇതൊക്കെ അറിഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് എങ്ങനെ ഈ ഒരു ലഘൂകരിച്ചുകൊണ്ട് പ്രതികരിക്കാൻ കഴിയുന്നെന്നോ, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി കേൾക്കുമ്പോഴത്തേക്കിന് അത്ര സംയതോടുകൂടി സംസാരിക്കാൻ കഴിയുന്നെന്നോ ഉള്ളത് കാണുമ്പോഴേ സത്യം പറഞ്ഞാൽ അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.